ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ സമുന്നതരായ നേതാക്കളെ ലോക്സഭയിലേക്ക് അയച്ച ചരിത്രമാണ് പാലക്കാടിന് പറയാനുള്ളത്. പൊതുവിൽ ഇടത് മനസ്സുള്ള പാലക്കാട് ഇടയ്ക്ക് ഭാഗ്യപരീക്ഷണത്തിന് തയ്യാറായി യു ഡി എഫിനെയും പിന്തുണച്ചിട്ടുണ്ട്. ഇടത് വലത് മുന്നണികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നഗരത്തിൽ നിന്നുള്ള വോട്ടുകളിൽ കണ്ണുവെച്ചാണ് ബി ജെ പിയുടെ പ്രവർത്തനം.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചർച്ചകൾക്ക് തുടക്കമാവുമ്പോൾ പാലക്കാട് ഇരു മുന്നണികളും അതിന്റെ മുന്നൊരുക്കങ്ങളും തുടങ്ങിയിട്ടുണ്ട്. സംഘടനാ സംവിധാനവും ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും കൊണ്ട് ഇടതിന്റെ ഉരുക്കുകോട്ടയായ പാലക്കാട് പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലെ പോലെ തന്നെ ജനം യു ഡി എഫ് അംഗത്തെ പാർലമെന്റിലേക്ക് അയച്ചു. നീണ്ട ഇരുപത്തെട്ട് വർഷത്തിന് ശേഷമാണ് പാലക്കാട് നിന്നൊരു യു ഡി എഫ് അംഗം പാർലമെന്റിൽ എത്തുന്നത്. കോൺഗ്രസിൽ I group നേതാവായ വി കെ ശ്രീകണ്ഠനെയാണ് പാലക്കാട്ടുകാർ അന്ന് പരീക്ഷിച്ചത്. തിരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമായതോടെ എം പിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പരാതികളും പരിഭവങ്ങളും സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഉയരുന്നത്. അതേസമയം പാർട്ടി ആവശ്യപ്പെട്ടാൽ താൻ പാലക്കാട് വീണ്ടും മത്സരിക്കുമെന്ന നിലപാടാണ് എം പി വി കെ ശ്രീകണ്ഠനുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായിട്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും. അന്തിമ തീരുമാനം എടുക്കേണ്ടത് പാർട്ടിയാണ്. ഇതുവരെയും തീരുമാനമായിട്ടില്ല. തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മത്സര രംഗത്തുണ്ടാവും.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയതലത്തിൽ പൊതുവായും സംസ്ഥാനത്ത് വിശേഷിച്ചും ഉണ്ടായിരുന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചതെന്നും ഇത്തവണ അതുണ്ടാവില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാം ബോധ്യമുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ യു ഡി എഫിനൊരു വലിയ വിജയം അന്നുണ്ടായത്. ഇന്ന് അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിനില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഒരു കാരണവശാലും കേരളത്തിൽ ആവർത്തിക്കില്ല.
പാലക്കാട് നഗരത്തിൽ നിന്ന് ബി ജെ പിയും കുറച്ച് വോട്ടുകൾ നേടുമെങ്കിലും യു ഡി എഫുമായി വോട്ട് കച്ചവടത്തിന് കളമൊരുക്കുന്നു എന്ന ആക്ഷേപവും ബി ജെ പിക്കെതിരെ വ്യാപകമാണ്. കർഷകരുടെ വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും നിലവിലെ ലോക്സഭാ അംഗത്തിന്റെ പ്രവർത്തനവും ജനം വിലയിരുത്തുന്നതിനോടൊപ്പം തന്നെ ദേശീയ രാഷ്ട്രീയ സാഹചര്യവും ഇത്തവണ തിരഞ്ഞെടുപ്പിൽ പാലക്കാട്ടുകാർക്കിടയിൽ ചർച്ചയാകും. ഇടതിന്റെ ഉരുക്കുകോട്ടയായിരുന്ന പാലക്കാട് ശക്തനായ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ ഇടതുമുന്നണി നടത്തുമ്പോൾ തമ്മിലടി മൂലം സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് ജില്ലയിലെ യു ഡി എഫ് നേതൃത്വം. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധത്തിന്റെ കരിമ്പനക്കാറ്റ് ആഞ്ഞു വീശുന്ന പാലക്കാട് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും കർഷകരുടെ നിലപാടുകളും ഇത്തവണ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും. ഇടത് വലത് മുന്നണികൾ ഒരുപോലെ കണ്ണുവച്ച പാലക്കാട് ഇത്തവണ ഒരു അട്ടിമറി വിജയമാണ് ജനങ്ങൾ നൽകുന്ന പ്രതീക്ഷ. ഇർഫാൻ ഇബ്രാഹിം സേട്ട്, kairali news, Palakkad.